അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴവും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോട് കൂടിയും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ ഈ ഒരു നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നേന്ത്രപ്പഴമാണ്. അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇങ്ങനെ നാല് പൊളിയാക്കിയിട്ടൊന്ന് ജസ്റ്റ് ചെറുതാക്കി പീസ് പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കിതേക്ക് വേണ്ടത് ഒരു മുട്ട, നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച മുട്ടയാണ്. അത് നമ്മളവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മിൽമൻ്റെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നെയ്യില്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരൊക്കെ നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ആ എണ്ണയിൽ നിന്നും ഒരു ടീസ്പൂൺ യൂസ് ചെയ്താലും മതി. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ആയി കിട്ടും. ഞാനിവിടെ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ലോ ഫ്ലെയിമിലിട്ടാലും നമുക്ക് സാവധാനമായി കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടാൽ വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പക്ഷേ കൈയെടുക്കാതെ ഇളക്കിയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഇത് നല്ലൊരു പുറഭാഗമൊക്കെ നല്ലൊരു മുരുമുരുപ്പ് വരുന്ന വരെ നമ്മളിതൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്നാവാൻ ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വളരെ പെട്ടെന്ന് ഇളക്കി കൊടുക്കുന്നതാവും നല്ലത്. ഇപ്പോൾ ദാ ഇത് ഏകദേശം ഇങ്ങനെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നിറം ഒന്നും കൂടി ഒന്ന് ഡാർക്കായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു പിടി തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ തേങ്ങ മുരിഞ്ഞ് കൂടുന്ന ആ ഒരു ടേസ്റ്റും കൂടിയും ഒരു പ്രത്യേക ഫ്ലേവറായിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും നമുക്ക് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു പഴം നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതിയാവും.
ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയുടെ ആ നല്ലൊരു മണം നമുക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് പഴത്തേക്ക് മധുരം ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരം മാത്രം മതി എന്നുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച മുട്ട നമുക്ക് ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാര മുട്ടയിൽ മെൽറ്റാവുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ ഫ്ലേവർ മുന്നിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏതെങ്കിലും ഒരു ഫ്ലേവർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാര നല്ലപോലെ ഇതിൽ മെൽട്ടായി ചേർന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് ഒരു 2 ഡ്രോപ്പ് വാനില എസൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും മതിയാവും. ഒരു മുട്ടയല്ലേ, അതിന് ആവശ്യത്തിനുള്ളത് 2 ഡ്രോപ്പ് ഉണ്ടായാൽ തന്നെ അത്യാവശ്യം ആയിട്ടോ ആ ഒരു ഫ്ലേവർ പോകാൻ. അപ്പോൾ ദാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഇളം ചൂടോട് കൂടിയാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. ഇങ്ങനെ നല്ലപോലെ ഇതിൽ ഇളക്കി കഴിഞ്ഞാൽ ഇളം ചൂടുള്ളതുകൊണ്ട് തന്നെ മുട്ട പെട്ടെന്ന് പതഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാതും കവർ ചെയ്യാമെന്നുള്ള രീതിക്ക് ആയി കിട്ടും. കണ്ടില്ലേ, ചെറിയൊരു ചൂടുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് പതഞ്ഞ് പതഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. പഴത്തിൻ്റെ എല്ലാ പീസും ആ ഒരു മുട്ടയിലൊന്ന് കോട്ടായിട്ട് വരും.
ഇതാ ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അപ്പച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു നുള്ള് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നടുക്കൊക്കെ ആക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോകും. അപ്പോൾ അത് മുഴുവനായിട്ടും നടുക്ക് തന്നെ നിൽക്കാൻ കണ്ടിട്ട് നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ആക്കി കൊടുക്കണം. ഇങ്ങനൊരു കുണ്ടുള്ള ചട്ടിയോ എന്തെങ്കിലും ആയാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പരപ്പാവുമ്പോൾ നമുക്ക് ആ ഒരു രീതിക്ക് കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിൽ നമുക്കിത് കിട്ടിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ടൈമൊന്നും വേണ്ട, നമുക്കറിയാം മുട്ടയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇനി ഞാനിത് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ള് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഭംഗി മാത്രമല്ല, ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ എള്ള് കടിക്കുമ്പോൾ അതിൻ്റെതൊരു ഫ്ലേവറും കിട്ടും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നട്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ 1 മിനിറ്റോളം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേറൊരു ചട്ടിക്ക് ഇതൊന്ന് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമുക്ക് ഒത്തിരി പഴം അതിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പം സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ചട്ടുകം വെച്ചിട്ടൊന്നും ചിലപ്പോൾ നമുക്കത് തിരിഞ്ഞ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതുപോലെ വേറൊരു അപ്പച്ചട്ടി കൂടി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അതിലും ഒരല്പം നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ അടിക്കൊന്ന് വേവിച്ചെടുക്കാം. അത് ഇട്ട് ഒരു മിനിറ്റൊന്നും ആവണ്ട, അതിൻ്റെ മുന്നേ തന്നെ ഇത് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഒരു കേക്കിൻ്റെ പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഏത് നേരത്തും നമുക്ക് കൊടുക്കാൻ പറ്റണ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. വിശപ്പും മാറും, അതുപോലെ തന്നെ നല്ലൊരു സ്നാക്കുമാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അതാ ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഉള്ളത്. നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.